ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷിക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദിയും അറിയിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, വചനമെടുക്കുന്നതിന് ചില പരിമിതികളുണ്ട്. നമുക്ക് ചർച്ചിലോ പള്ളിയിലോ പ്രസംഗിക്കുന്ന മാതിരി ശക്തമായി പ്രസംഗിക്കുവാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. നിങ്ങൾ സാദരം ക്ഷമിക്കണം. ഇന്നൊരു ചെറിയ ചിന്ത മാത്രം. യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ 15-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധി ഉള്ളവരാകുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മെ ശുദ്ധീകരിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. നമ്മെ വിടുവിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. നമ്മളെ പുലർത്തുന്നതാണ് ദൈവത്തിൻ്റെ വചനം. നമ്മുടെ കഷ്ടതകൾ, രോഗങ്ങൾ, ഭാരങ്ങൾ എല്ലാത്തിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ആ ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമേ നമ്മെ നിത്യതയിൽ കൊണ്ടുപോകുവാൻ സാധിക്കത്തുള്ളൂ. അതിന് നമ്മൾ വചനത്തെ കീഴ്പ്പെടുവാൻ, വചനത്തെ നമുക്ക് അനുസരിക്കുവാൻ സാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിത്യരാജ്യത്ത് കടക്കുവാൻ സാധിക്കത്തുള്ളൂ. വചനം കേട്ടാൽ മാത്രം പോരാ, അത് അനുസരിക്കുന്നവരായി നമ്മൾ മാറണം. മഹാപരിശുദ്ധനും സ്വർഗീയപിതാവേ, യേശുവിൻ്റെ നാമത്തിൽ കടന്നു വരുന്നു. പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ, അന്ധകാര ശക്തികൾ തകരട്ടെ, യേശുവിൻ്റെ നാമം ഉയരപ്പെടട്ടെ. കർത്താവേ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. എല്ലാ തകർന്ന അവസ്ഥകൾ പണിയുന്ന ദൈവത്തിൻ്റെ വചനം, ശൂന്യതകളെ പണിയുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വചനം, അത് ജീവനും ചൈതന്യമായി ഓരോ ജീവിതങ്ങളിൽ കടന്നു വന്ന് കർത്താവെ അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. അടിയനെ താഴ്ത്തുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധി ഉള്ളവരാകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമേ നമ്മളെ ശുദ്ധീകരിക്കുവാൻ, നമ്മെ പരിഹരിക്കുവാൻ, നമ്മെ വഴി നടത്തുവാൻ, നമ്മുടെ രോഗാവസ്ഥയിൽ നിന്ന് വിടുവിക്കുവാൻ, നമ്മുടെ പാപാവസ്ഥയിൽ നിന്ന് വിടുവിക്കുവാൻ, നമ്മുടെ ശാപാവസ്ഥകളിൽ നിന്ന് വിടുവിക്കുവാൻ, നമ്മുടെ കഷ്ടതകളിൽ നിന്ന് വിടുവിക്കുവാൻ, എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ വിടുവിക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. യെശയ്യാപ്രവചനം അതിൻ്റെ 55-ാം അധ്യായം 11-ാം വാക്യം, എൻ്റെ വായിൽ നിന്നും പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും. അപ്പോൾ ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം വചനമായിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ദൈവത്തിൻ്റെ വചനം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ വചനം ഈ വേളയിൽ രോഗത്തിൽ കഷ്ടതയിലിരിക്കുന്ന വ്യക്തി ജീവിതമേ, നിന്നെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ വചനം. രോഗത്തിലിരിക്കുന്ന വ്യക്തി ജീവിതമേ, തകർന്നിരിക്കുന്ന മാതാവേ, നിലവിളിക്കുന്ന സഹോദരി, ബർത്തിമായെ പോലെ നിലവിളിക്കുന്ന ചില കുടുംബ മണ്ഡലങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. ഇന്ന് നിൻ്റെ വിഷയത്തിനെ മേൽ അവൻ വചനമയച്ച് വിടിക്കുന്ന നാളാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ, ബിസിനസ് മേഖലകൾ തകർന്ന ചില കുടുംബങ്ങൾ, ജപ്തിയവസ്ഥയിൽ ഭാരപ്പെടുന്ന ചില സഹോദരിമാർ, ചില മാതാപിതാക്കൾ, അതേ പ്രിയ സഹോദര, പ്രിയ മാതാവി, നീ അഭിമുഖീകരിക്കുന്ന വിഷയത്തിന് മേൽ ശത്രു പറയും നീ തോൽക്കുമെന്ന്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ തോൽക്കുവാൻ ഞാൻ അനുവദിക്കുന്നില്ല. അതെ, ഞാൻ നിന്നെ തല ഉയർത്തുന്ന ദൈവമാണ്. ഞാൻ നിൻ്റെ ഞെരുക്കത്തിൽ വിടുവിക്കുന്ന ദൈവമാണ്. നീ ആമേ എന്ന് പറഞ്ഞാൽ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതത്തെ, അടയാളത്തെ കാണുവാൻ സാധിക്കും. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും. ഇന്ന് കണ്ണുനീരോടെ ബർത്തിമായെ പോലെ നിലവിളിക്കുന്ന ചില കുടുംബങ്ങളുണ്ട്. ഇന്ന് അവരുടെ ജീവിതത്തിൽ ഇന്ന് വിടുതലിൻ്റെ ദിവസമാണ്. നീ അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയത്തിൻ്റെ മേൽ കർത്താവ് ഇന്ന് അത്ഭുതങ്ങളെ നിൻ്റെ കുടുംബത്തിൽ ചെയ്തിരിക്കുകയാണ്. നീ ഏതെല്ലാം വിഷയത്തിൽ തകർന്നിരിക്കുന്നുവോ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന ഗൾഫിൻ്റെ വിവിധ മേഖലകളിൽ, ഈ പ്രോഗ്രാം കാണുന്ന ചില കുടുംബങ്ങളുണ്ട്. അവൻ നിനക്കായി പുതുവാതിലുകളെ തുറന്നിരിക്കുകയാണ്. പ്രവചന ആത്മാവിൽ കൽപ്പിക്കുകയാണ്. നീ അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയത്തിനുമേൽ ഇന്ന് കർത്താവ് നിനക്ക് അവൻ്റെ വചനമയച്ച് അത്ഭുതത്തെ ചെയ്തിരിക്കുകയാണ്. എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം ആയിരിക്കും അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും. അതെ, ദൈവത്തിൻ്റെ വചനം വെറുതെ പോകുന്ന വചനമല്ല. അത് നിൻ്റെ ജീവിതത്തിൽ ശൂന്യതകളെ പണിയുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വചനം, ബിസിനസ് മേഖലകളെ തകർച്ചകളെ പണിയുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വചനം, നിന്നെ നിത്യതയിലേക്ക് പണിഞ്ഞൊരുക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വചനം, നിൻ്റെ നിരാശകളിൽ നിന്നും വിടുവിക്കുവാൻ സമാധാനം പകരുന്ന ദൈവത്തിൻ്റെ വചനം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരും എല്ലാവരും നിങ്ങൾ എൻ്റെ അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതേ, ഞാൻ സൗമ്യതയും താഴ്മയുള്ളവൻ, ആകയാൽ എന്നുകമേറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നീ ഭാരപ്പെടുന്ന ചില വിഷയത്തിൻ്റെ മേൽ, നീ അഭിമുഖീകരിക്കുന്ന ആരും സഹായിക്കുവാനില്ലാത്ത ചില വിഷയത്തിൻ്റെ മേൽ കർത്താവ് നിനക്ക് ഇന്നവൻ പുതുവാതിലുകളെ പുതുവഴികളെ തുറന്നിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. യെശയ്യാപ്രവചനം 55:9, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. നമ്മുടെ വിചാരങ്ങൾ പല വിചാരങ്ങളാണ്. ലോകത്തെപ്പറ്റി ആകുലപ്പെടുന്ന വിചാരമാണ്. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ വിചാരം നമ്മെപ്പറ്റി ആകാശം ഭൂമിക്കുമീതെ ഉയർന്നിരിക്കുന്നത് പോലെയാണ് കർത്താവിൻ്റെ നമ്മളെ പറ്റിയുള്ള വിചാരം. അതേ ഒന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായത്തിൽ അതിൻ്റെ 15-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. അപ്പം യേശുക്രിസ്തുവിൽ വസിച്ചെങ്കിൽ മാത്രമേ, ആ കർത്താവിൽ വസിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽക്കുവാൻ സാധിക്കത്തുള്ളൂ. എൻ്റെ പ്രിയ സഹോദരന്മാരെ, ക്രിസ്തുവിൽ നിന്നെങ്കിൽ മാത്രമേ നിനക്ക് നിലനിൽക്കുവാൻ സാധിക്കത്തുള്ളൂ. യേശുവിലല്ലാതെ നിനക്ക് നിലനിൽക്കുവാൻ സാധിക്കത്തില്ല. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും ഞാൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടുപ്പാക്കുന്നു.
നമ്മെ ചെത്തി വെടുപ്പാക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ പാപങ്ങളെ മാറ്റി നമ്മളെ ശുദ്ധിയാക്കുന്ന ദൈവത്തിൻ്റെ വചനം, നമ്മെ ശുദ്ധീകരിക്കുന്ന ദൈവത്തിൻ്റെ വചനം, അത് നമ്മളെ വെട്ടി നമ്മുടെ ജീവിതത്തിലുള്ള ചില അശുദ്ധികളെല്ലാം മാറ്റി ആ പരിഹരിച്ച് നമ്മളെ നിത്യതയ്ക്കൊരുക്കുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധി ഉള്ളവരാകുന്നു. അതിൻ്റെ നാലാം വാക്യം, എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പ് മുന്തിരിവള്ളിയിൽ വസിച്ചില്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമുക്ക് ഫലം കായ്ക്കണമെങ്കിൽ, നമ്മൾക്ക് അനുഗ്രഹപ്പെട്ടവരായി മാറണമെങ്കിൽ, നമുക്ക് നിത്യരാജ്യത്തിൽ പോകണമെങ്കിൽ നമ്മൾ ആ ക്രിസ്തുവിൽ വസിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിത്യതയിൽ പോകുവാനും ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷത്തെ പോലെ മാറുവാൻ സാധിക്കത്തുള്ളൂ. എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പ് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടില്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവനെ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മൾ ക്രിസ്തുവിൽ വസിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ഫലം കായ്ക്കുന്നവരായി, അനുഗ്രഹിക്കപ്പെടുന്നവരായി നമ്മൾ നിത്യതയിൽ പോകുവാൻ സാധിക്കത്തുള്ളൂ. മുന്തിരിവള്ളിയിലെ അത് എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പ് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളും ആകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മൾ ക്രിസ്തുവിൽ വസിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ഫലമുള്ളവരായി, നമുക്ക് അനുഗ്രഹമുള്ളവരായി നമുക്ക് നിത്യതയിൽ പോകുവാൻ സാധിക്കത്തുള്ളൂ. ആ ക്രിസ്തുവിൽ നമ്മൾ വസിക്കുന്നവരായി മാറട്ടെ. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടുപ്പാക്കുന്നു.
ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധി ഉള്ളവരാകുന്നു. ഈ വചനം മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, ഈ വചനമായി നിൽക്കുമ്പോൾ ഓരോ വ്യക്തിമണ്ഡലങ്ങളെയും അനുഗ്രഹിക്കുന്നു. കുടുംബ മണ്ഡലങ്ങളുള്ള ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ, പാതാള ഗോപുരങ്ങൾ തകരട്ടെ. കർത്താവെ, അങ്ങിൽ വസിക്കാതെ ഞങ്ങൾക്ക് സ്വയമായി ഒന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. കർത്താവ്, ഞങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിനുള്ളിൽ വസിക്കുന്നവരായി, കർത്താവെ അങ്ങ് ഞങ്ങളിൽ വസിക്കുന്നവരായി, കർത്താവ് ക്രിസ്തുവിനെ ആശ്രയമില്ലാതെ നമുക്കൊന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. കർത്താവെ, അങ്ങിൽ വസിക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ഉള്ളത്തിൽ കടന്നു വരണമേ. കർത്താവെ, അങ്ങില്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യുവാൻ സാധ്യത്തില്ല. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ തകർന്നിരിക്കുന്ന അനേക കുടുംബങ്ങൾക്ക് ഇന്ന് വചനമയച്ച് വിടുവിച്ച് അനേകരെ കുടുംബ മണ്ഡലങ്ങളെ അത്ഭുതങ്ങളെ അതിശയങ്ങളെ സ്വർഗം ഇന്ന് വിടുവിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. നിരാശയിലും ഭാരത്തിലും ഇരിക്കുന്ന കുടുംബങ്ങളുണ്ട്. അവരെ വിവിധ മണ്ഡലങ്ങളിൽ പുതുവാതിലുകൾ സ്വർഗം തുറന്നതിനായി നന്ദി പറയുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം കുടുംബ മണ്ഡലങ്ങളിൽ നിരാശയിലും ഭാരത്തിലും യൂറോപ്പിൻ്റെയും ഗൾഫിൻ്റെ വിവിധ മേഖലകളിൽ സാലറിയില്ലാതെ ഭാരപ്പെടുന്ന കുടുംബ മണ്ഡലങ്ങളുണ്ട്. കർത്താവെ, അവരുടെ ജീവിതത്തിൽ നീ പുതുവാതിലുകളെ തുറന്നതിനായി നന്ദി പറയുന്നു. ഇന്ന് വചനമയച്ച് അനേക ജീവിത മണ്ഡലങ്ങളിൽ വാതിലുകൾ തുറന്നതിനായി അനേക കുടുംബങ്ങൾ, അനേക സഹോദരിമാർ, മാതാപിതാക്കൾ തൻ്റെ കുഞ്ഞുങ്ങളുടെ വിവാഹ ജീവിതത്തിനായി ഭാരപ്പെടുന്ന അനേക കുടുംബ മണ്ഡലങ്ങൾ കർത്താവെ അവിടുത്തെ വചനമയച്ച് അവിടുത്തെ വചനം ജീവനും ചൈതന്യമായ വചനം അനേക കുടുംബ മണ്ഡലങ്ങളിൽ ഇന്ന് അത്ഭുതങ്ങൾ അടയാളങ്ങൾ പ്രവർത്തിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. റീബൽ ശന്തം റീഗൽ ഷാരം ധൂരം ധീരിയ, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. കർത്താവെ, അവിടുത്തെ ഇന്ന് വചനമയച്ച് അനേകരെ വിടുവിച്ചതിനായി, അനേകരെ സൗഖ്യപ്പെടുത്തിയതിനായി, അനേകർക്ക് നിത്യജീവനെ പോകുവാൻ പുതുവഴികളെ തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. എല്ലാ ജനത്തെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.